ഡാരി എപ്പോഴും പറയും ഈ മർച്ചനീവിക്കാരുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാണെന്ന് ദിവസങ്ങളോളം മനുഷ്യരെ കാണാതെ കര കാണാതെ കപ്പലിനകത്ത് കഴിയാന്ന് പറഞ്ഞാ എനിക്ക് ഓർക്കാനും കൂടി വയ്യ അതിലും വയ്യം ഡാഡിയുടെ പോലീസ് ഒന്നുമില്ലെങ്കിലും കൺവേട്ടത്തിലെ കാണുമെങ്കിലും ചെയ്യാമല്ലോ എപ്പഴാ വരിക ഇവിടെ ഒറ്റക്ക് കഴിയുമ്പോഴുള്ള സമയത്ത് നീ ഇങ്ങനെ When is he back home? I see. Okay, then. ോ ആരെ കുറിച്ച് ഇങ്ങനെ ഓർക്കാനൊന്നും ഇല്ലല്ലോ ഒറ്റയ്ക്കാവുമ്പോ ഞാൻ എന്നോട് തന്നെ lost ഞാൻ നോക്കിയിട്ട് ദേഗേച്ചിയുടെ ബോറടി മാറാൻ ഒറ്റ വഴിയുള്ളൂ അങ്ങോട്ട് നോക്കി ബിദു ഇറങ്ങിയോ ചേച്ചി കൊണ്ടുപോകാത്തതിനെ ഒന്നും കഴിച്ചില്ലേ ബിജു എന്താ ഒന്നും കഴിക്കാതെ ആന്റിയോ വരാൻ വൈകുന്നേര ആന്റി കൊണ്ടുപോകാതിരുന്നേ മോൻ ചോറ് വരട്ടെ അമ്മോ ബിജു ചോറ് വേണം ചോറുണ്ടല്ലെങ്കി പന്ത് വാങ്ങി തരില്ല ഹലോ ബോംബെ കണക്ഷൻ കൊടുക്കൂ ഹലോ ഹാ ഞാനാ രേഖ രേഖ വരുന്നോ എപ്പോ കേക്കുന്നില്ല ഉറക്കെ ഹലോ

ും അറ്റ്ലീസ്റ്റ് നിന്ന് മുകളിലേക്ക് പോകണമെന്നല്ലേ അവൻ പറഞ്ഞുള്ളൂ ദാറ്റ് സ്പിരിറ്റ് ഈസ് ഗുഡ് ബോയ് ഇനി സ്മാർട്ട് ആയിട്ട് കൊടുക്കാഴ്ച ആ എവിടെയാ നോക്കട്ടെ അതെ ഇങ്ങനെ വയന്തിന്റെ ചെറിയ കളിയും കാണാൻ ചേച്ചി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് അത് ശാരദിക്ക് ഇടാവിടെ എന്താ മൂ ശാരദി ചേച്ചി മോനും വരുന്നുണ്ടേ ചേച്ചി ചേച്ചി കനിച്ചോ പിന്നെ അല്ലാണ്ട് അല്ലേട്ടൻ ഇറ്റ്സ് എ ക്ലോസ് ചാട്ടർ നിനക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ ഒരു ചേട്ടൻ അത് പണ്ടേ അറിയാവുന്ന എന്തെങ്കിലും അക്കുറിച്ച് കഴിഞ്ഞിരുന്നു പിന്നെ എന്താ ഇത്രയും വൈകല്യമുള്ള മലപ്രയാസം ഭർത്താവൊന്നൊന്നും എടുത്തില്ലെങ്കിൽ ഈ ലോകം ജീവിക്കാൻ പറ്റിയില്ലേ പിന്നെന്താ ഇവർ തവണ പറഞ്ഞിട്ടുണ്ട് വേണ്ടാത്ത പഠിപ്പിച്ചിട്ടുണ്ട് ആ മനുഷ്യരുടെ കയ്യിൽ നിന്ന് കൊതിയും മതിയും തീർന്നു എന്റെ ലൈഫ് മറ്റു കമ്പയർ ചെയ്യുമ്പോ നീയൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവളാ ആരെപ്പോഴും സ്ഥലത്തുണ്ടാവില്ല വേറെ ഒരു കുഴപ്പം നീ അറിഞ്ഞിട്ടില്ലല്ലോ ഷോ ഇത് ഇത്രയും നാളെ ഞാൻ പിടിച്ചു നിന്നതിന് നീ എനിക്കൊരു സമ്മാനം തരണം ചേച്ചി എന്തൊക്കെ തന്നെ ആയാലും ഓ ഉപദേശിക്കാനുള്ള പറപ്പാടാവും എന്തൊക്കെ തന്നെ ആയാലും നമ്മൾ പെണ്ണുങ്ങളല്ലേ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും അടിക്കണ്ടേ കഴിയുന്നത്രയും അഡ്ജസ്റ്റ് ചെയ്യണ്ടേ എനിക്ക് മനസ്സില്ല അത്രക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ള വിശ്വാസം ഉണ്ടാവും അത് രണ്ടും ഇല്ലാത്തടുത്ത് ஒரு அடிமையை மனசில் மெல்விலாசம் எனிக்கு அனுபவிச்ச கஷ்டம் டோ அது ஆக்கு மனசிலாவதுடா எந்த ஒரு சாதனம் வாங்கி கொடுத்தா அது அப்ப பிடிக்கும் ുള്ള ഫ്രഷ് ആവും കുറച്ച് കഴിയട്ടെ വല്ലാത്ത ക്ഷീണം എനിക്കിത് കിടക്കണം അല്ല മോളെ എന്റെ കാര്യങ്ങൾ പറഞ്ഞതിനിടയ്ക്ക് എന്റെ കാര്യം ചോദിക്കാൻ മറന്നു സുഹാൻ ലേ ഉം നാട കത്തൊക്കെ വരാറുണ്ടോ പൂവ് ഞാനന്ന് കിടക്കട്ടെ ശരി ഡേ കാണിക്കരുത് അമ്മു ശങ്കരട്ടാ എന്തോ പൊന്നി വട്ടു വന്നെ.ടാ ഇതൊക്കെ എടുത്ത് വെക്കേ. അम्मू ഇതൂടെ എടുത്ത് വെച്ചേ. വാ അम्मू. മടി. എൻ്റെ വയറ നിറഞ്ഞു. എനിയും കൈയ്യാ പൊട്ടി പോ. പൊട്ടി പോയാലേ ആണ്ടി തുന്നി തരം. നൗ ബിജസ് അവറൈസ് ബോയ്. അം നീ കൊഞ്ചിച്ച് കൊഞ്ചിച്ചു അമ്മയും അച്ഛനും എപ്പഴും പറയും എനിക്ക് ഇഷ്ട അങ്ങനെ പറയില്ലേ മോന്റെ അച്ഛനും അമ്മയല്ലേ കാറിന് താക്കോൽ എന്താ എന്തിനാ ചേച്ചി എനിക്കൊന്ന് ഡോക്ടറിനടുത്ത് പോണം എന്ത് വല്ലാത്തൊരു തളർച്ച വേണൊന്നുമില്ല ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല അതെന്ന ചേച്ചി ഞാനും വരാം വേണ്ടെന്ന് പറഞ്ഞില്ലേ നീ വരാൻ തുടങ്ങിയ കിണങ്ങിക്കൊണ്ട് ബിജുവും വരും ഫോണെടുത്തൊക്കെ അവനെയും വലിച്ചു ചെറ്റിക്കൊണ്ടു പോവാൻ എനിക്കിഷ്ടമല്ല നീ താക്കോലിഞ്ഞെടുക്കു ബോട്ടുണ്ടാവൂല്ലേ ഉണ്ടാവും ശ്രദ്ധ ചേച്ചിക്കാണ് ശരീരത്തിന് സുഖാവണെങ്കിൽ മനസ്സിന് സ്വസ്ഥത വേണം പറയുമ്പം ചേച്ചിക്ക് ചുണ്ടിയാവും എന്നാലും ആരോടും പൊരുത്തപ്പെടാണ്ട് പിന്നെ ഞാൻ എത്ര തന്നെ ഉണ്ടോ താഴ്ന്നു കൊടുക്കുക ഭൂമിയോടും ക്ഷമിക്കാം പക്ഷേ പിന്നെയും ചവിട്ടി താഴ്ത്താൻ തുടങ്ങിയ ഉള്ളിൽ കരയുമ്പോഴും ഒന്നും ഭാവിക്കാണ്ടിരിക്കാനേ ചേച്ചി നോക്കിയിട്ടു ഒടുവിലൊപ്പത്തിൽ നിന്ന് നിക്കാരമായിട്ട് പെരുമാറുമ്പോഴും മനസ്സിൽ ഉടഞ്ഞു വീണത് എന്തൊക്കെയാണെന്ന് ചേച്ചിക്ക് മാത്രമേ അറിയാവൂ മോള് പോയി കിടന്നോളൂ ഡോക്ടർ കാണാൻ പോയ ചേച്ചി തിരിച്ചു വന്നപ്പോൾ പല്ലാണ്ട് തോന്നി എന്താണെന്ന് ചോദിച്ചാലും തോന്നിയതാ ചേച്ചിയുടെ നീച്ചർ അറിയാവുന്നൊണ്ട് മടിച്ചു പക്ഷേ രേഖയുടെ സിസ്റ്റർ ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നേ ഇല്ല ഷീൻ അവർഡ് മീ അറിഞ്ഞിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വിളിച്ച് പറയുമായിരുന്നു ഹർ സോ സീരിയസ് ഇത് ഇത്രയും നമ്മൾ നിങ്ങളെ പോലും അറിയിക്കാണ്ട് നേരത്തെ അറിഞ്ഞിരുന്നാലും നത്തിങ് നത്തി ക്യാൻസറിന്റെ മുൻപിൽ മെഡിക്കൽ സയൻസിന് ഇപ്പോഴും വി ഹാവ് ഓൺ ലിമിറ്റേഷൻസ് ഡോക്ടർ ഞാൻ ഐ അണ്ടർസ്റ്റാൻഡ് ചേച്ചി ക്യാൻസറിന്റെ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് വേദിട്ടേ എപ്പോ വേണമെങ്കിലും ഐ സജസ്റ്റ് യു ബെറ്റർ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലായ കൊള്ളാം ഞാനൊരു ആംബുലൻസ് വിളിക്കാം തോമസ് ആംബുലൻസ് അയച്ചിട്ടുണ്ട് എന്ത് പ്രയോജനം ചേച്ചി ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി അവനെ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് അയക്കരുത് പോലെ ഞാനില്ലേ ഞാൻ അല്പം സംസാരിച്ചോട്ടെ ഡോക്ടർ അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ പറ്റില്ലെങ്കിലും എന്റെ മോനോട് സ്നേഹത്തിന്റെ പെരുമാറിയത്തില്ല വേണമെന്ന് വെച്ചിട്ട് തന്നെ ഉള്ളില് കേവു അടക്കിക്കൊണ്ട് പെണുങ്ങിയും തല്ലിയും ഒക്കെ വേണോന്ന് വെച്ചിട്ട് തന്നെ ഞാൻ ഞാൻ എവിടെ എത്തുന്നതിന് മുമ്പ് എതിനുതിരുന്ന് എനിക്കറിയാം സ്നേഹം കളിച്ചാൽ ഞാനില്ലാണ്ടാവുമ്പോൾ എന്റെ മോൾ സങ്കടപ്പെടില്ലേ അവൻ ഒരിക്കലും സങ്കടപ്പെടില്ല അമ്മയെ വെറുത്തോട്ടെ എന്നാലും െക്ലേറ്റ് ചേച്ചിയുടെ മനസ്സിൽ എപ്പോഴും ബിജു ആയിരുന്നു എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു അതിനെന്താ നമ്മളുണ്ടല്ലോ അവന്

അവിടെ കളിക്കാൻ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ പിന്നെ യു ആർ ഗോയിങ് അങ്ങനെയല്ല ഞാൻ പറ വാ വാ വാ

എന്താണ് ഇത്ര വലിയ സ്വകാര്യം ആ അത് ഞങ്ങൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള കാര്യമാണ് ഓഹോ കേട്ടാ ബൈ